സുചേട്ടാ, ഞാൻ വന്നിട്ടോ.
പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി.
അമ്മയും മകളും സൂപ്പർ.
ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള അപ്പോൾ നമ്മുടെ ആദ്യത്തെ റിവ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. ലാലേട്ടൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇനി കണ്ടറിയാം, ഒരു അഞ്ചാറ് ദിവസമൊക്കെ കഴിയുമ്പോൾ ലാലേട്ടൻ ഇനി ഏറെ കയറുമെന്ന് പറയാൻ പറ്റത്തില്ല. അതങ്ങനെയാണ്, ഓരോ വർഷം ഓരോ കാര്യങ്ങൾ അവർ കൊണ്ടുവരികയും ചെയ്യും, പിന്നെ പഴയതുപോലെ പോവുകയും ചെയ്യും. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. ഈ വട്ടവും ലാലേട്ടൻ ഏറി പോകാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ഉള്ള കാര്യം ഉള്ള പോലെ പറയണമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് കയറി വന്നത് ഒരു കോമണറായിട്ടുള്ള അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. പുള്ളി അത്യാവശ്യം വായനയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. പുള്ളിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുക, സ്മാർട്ടും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ പൊന്നോ, കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി ഓവറാണോ എന്ന് എനിക്കങ്ങോട്ട് തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് നേരം ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇച്ചിരി ഓവറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ ഒരു കാര്യത്തിൽ. പിന്നെ അനുമോൾ വന്നു, രണ്ടാമത്തെ ആളാണ് അനുമോൾ. അനുമോൾ വന്നു കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറാൻ നേരത്തെ ഈ പറയുന്ന അനീഷ് ചോദിച്ചു ആരാണ്, ആ ഒരു ഇത് കാണുമ്പോൾ മനസ്സിലായി കാണും എല്ലാവർക്കും. ഏഹ് അനുമോൾ ആ പാട് ഇങ്ങനെ ചമ്മി നിൽക്കുന്ന ഒരു അവസ്ഥ. ഏഹ് എനിക്കില്ലേ എന്താ പറയണ്ടേ, ചതിക്കാത്ത ചന്തുവിനകത്ത് ഡാൻസ് മാസ്റ്റർ വിക്രം നിനക്കറിയില്ലേ ഞാൻ ആരാന്ന് എന്നൊക്കെ പറയുന്ന പോലെ. പിന്നെ മൂന്നാമത് ആര്യൻ, പുള്ളിക്കാരൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഒരു സൈലന്റ് ആണ് ആള്. ഇനി നാളെ അറിയാം വയലന്റ് ആണോ. ഇല്ല അർജുൻ്റെ കൂട്ടാണ് ഇപ്പം. ഇനി എല്ലാവരും കൂടെ പുള്ളിയുടെ ചുറ്റൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ കലാഭവൻ സാരിക, ഓക്കെ, അവർ അത്യാവശ്യം സ്മാർട്ടാണ് ആള്. പിന്നെ നമ്മുടെ പാട്ടുകാരൻ അക്ബർ ഖാൻ, പുള്ളി കൊള്ളാം, പുള്ളി അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലൊരു സീരിയൽ നടി ബിന്നി എന്ന് പറയുന്നവർ. പിന്നെ അതിനകത്ത് അഭിലാഷ്, ഞാൻ അഭിലാഷിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ അടുത്ത സമയത്ത്. ഒരു വിഷയത്തിൽ അഭിലാഷ് കുറച്ച് കാര്യങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് എനിക്ക് അതിൽ റിയാക്ട് ചെയ്യുന്ന ആ ഒരു രീതി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ സംസാര രീതികളൊക്കെ നേരെ വാ നേരെ പോ പക്കയാണ്. ഏഹ് അപ്പോൾ ഈ ഒരു സീസണിൽ എനിക്ക് പ്രതീക്ഷയുള്ളൊരു വ്യക്തിയാണ് ഈ പറയുന്ന അഭിലാഷ് എന്ന് പറയുന്നത്. പിന്നെ രഹന ഫാത്തിമ, പുള്ളിക്കാരി കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ആ നമുക്കിനി ഷോ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ മുൻഷി, എൻ്റെ കുഞ്ഞിലെ ഞാൻ മുതലായിരുന്നു കാണുന്നതാണ്. കാരണം അഞ്ചമ്പത്തഞ്ചാകുമ്പോൾ മുൻഷി തുടങ്ങും. അപ്പോൾ നമ്മുടെ രഞ്ജിത്ത് മുൻഷിയുണ്ട് അതിനകത്ത്. പിന്നെ എനിക്ക് അറിയാത്തൊരു കഥാപാത്രമാണ് ഈ പറഞ്ഞ ജിസേൽ എന്ന് പറയുന്ന ആ ഒരു പെൺകൊച്ച്. എനിക്കതിനെക്കുറിച്ച് അറിയത്തൊന്നുമില്ല, അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അങ്ങനെ പറയണ്ടോ. പിന്നെ നമ്മുടെ ശാരിക, എൻ്റെ പൊന്ന് ശാരികേ, ശാരികേ നിന്നെ അപ്പോൾ ശാരിക ചേച്ചിയുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ കിടക്കുകയാണ് അങ്ങോട്ട്. ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഷോ മലയാളത്തിൽ തന്നെ എന്താ പറയണ്ടേ, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഷോ എന്ന് കഴിഞ്ഞ വർഷം പറഞ്ഞൊരു വ്യക്തിയാണ്. അതായത് ഈ ഷോയിൽ ലാലേട്ടനൊക്കെ വെറും കിഴങ്ങനാന്ന് വരെ വിളിച്ച് പറഞ്ഞ പച്ചയ്ക്ക് ആ ശാരിക തന്നെ ഇപ്പൊ ആ ഷോയിൽ വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴേ ഇനി എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം. പിന്നെ ഷാനവാസ് അറിയാലോ, കുങ്കുമപ്പൂ, ഞാനന്ന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുക, ആ സമയത്ത് പുള്ളി ഒരു സംഭവം തന്നെ ആയിരുന്നു. പിന്നെ ആദില നൂറ, അവരറിയാലോ, ഒരു കപ്പിൾസാണ്, ലെസ്ബിയൻ കപ്പിൾസാണ് കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി അവരിനി അതിനകത്ത് എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. പിന്നെ നിവിൻ എനിക്കറിയില്ല, അറിയാത്ത ആളിനെ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിവിനെ കുറിച്ച് അറിയില്ല. നമുക്കിനി തിരക്കാം, ഇനി കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തിരക്കിക്കൊണ്ടുവരാം. പിന്നെ നമ്മുടെ ആരാ, നമ്മുടെ പ്രധാനപ്പെട്ട ഒരാൾ Renu Sudhiയുടെ കാര്യം പറയുന്നതിന് മുമ്പ് എനിക്ക് പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ശൈത്യ സന്തോഷം എന്ന് പറയുന്നത്. അയ്യോ, എൻ്റെ എഫ് ബി ഫ്രണ്ടാണ്. ഞങ്ങളിപ്പോൾ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഫ്രണ്ട്സും കാര്യങ്ങളും അങ്ങനെ മെസ്സേജും കാര്യങ്ങളൊന്നും അയച്ചിട്ടൊന്നുമില്ല. അപ്പം ഫ്രണ്ട് ലിസ്റ്റിലുണ്ട് പുള്ളിക്കാരി. അത്യാവശ്യം അറിയാം, സീരിയലും അവിടെയും ഇവിടെയൊക്കെ കൊച്ചു കൊച്ചു വേഷങ്ങളും കാര്യങ്ങളൊക്കെ, അഡ്വക്കേറ്റും കൂടാണ് പുള്ളിക്കാരിയുടെ. ഈ അടുത്ത സമയത്ത് ഞാനിപ്പോൾ അതിലുമായിട്ട് വിളിച്ച് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ നേരത്തെ ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഇവരുടെ ഒരു കോൺട്രവേഴ്സി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എടാ, ഇന്ന പോലെ ഒരു വിഷയം ഉണ്ടായിരുന്നു, ഒരു സ്റ്റേജിൽ വന്നിട്ട് അവർക്ക് പറ്റില്ല, കാരണം അമ്മയും മോളും കൂടെ വന്നിട്ട് ഒരു പ്രോഗ്രാമിൽ ഇത് ചെയ്തു, കാരണം അവരെല്ലാം തികഞ്ഞെന്നുള്ളൊരു പാപം. കാരണം ഞാനാണ് ശരി. എനിക്കിപ്പം ചില ആൾക്കാരുണ്ട് ഈ സ്കൂളിൽ അത്യാവശ്യം ഡാൻസ് കളിക്കുന്ന പിള്ളേരൊക്കെ കാണുമല്ലോ. അപ്പോൾ ടീച്ചേഴ്സ് എങ്ങനെ ആയാലും ഇവർക്ക് തന്നെ എല്ലാ വർഷവും ഫസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു തോന്നൽ അങ്ങോട്ട് പോയി അങ്ങോട്ട് പുള്ളി ഒരു അമ്മയും മോളും കൂടെ പോയി ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് അഞ്ചാം സ്ഥാനം അങ്ങോട്ട് കൊടുത്തെന്നും പറഞ്ഞ് പ്രൈസും വേണ്ടാന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അമ്മയും മകളും super.
Congratulations Sheena and Shaithya. Moment വേണ്ട.
ഓക്കെ.
ഒരുപാട് വേദികളും കാര്യങ്ങളൊക്കെ മനുഷ്യർക്ക് കിട്ടുന്നതാണ്. പക്ഷെ അതൊക്കെ ഇല്ലാണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്ന് വെച്ചാൽ ചില ആൾക്കാർക്കൊക്കെ ഒരു പെർഫോമൻസ് ചെയ്യാൻ ഒരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. ഒരു ചെറിയ ഒന്ന് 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 കാലനിക്കാൻ മതി എന്നുള്ള രീതിയിലാണ് ഇവരെ പോലുള്ളവരൊക്കെ. ഞാനെന്തോ പറയാനാ, അവരെന്താണെന്ന് അവർ ആ വീഡിയോ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതാ മേനോൻ പറഞ്ഞിട്ട് ഒരു മറുപടി ഉണ്ട്, അതൊന്നും കൂടെ ഒന്ന് വെച്ചുതരാം.
ഇതിന് മുമ്പേ ലിഷ ചേച്ചി ഡേഞ്ചർ സോണിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞു നമ്മൾ ഷോ ക്വിറ്റ് ചെയ്യാണ്.
അതെ.
ഏ ഇന്നിവിടെ അവർ ഫിഫ്ത്ത് പൊസിഷൻ തന്നപ്പോൾ അവർ ഷോ ക്വിറ്റ് ചെയ്യാണ്. I don't understand, because ഞാൻ ഒരു ജഡ്ജായിട്ടല്ല, ഞാൻ ആസ് എ പ്രേക്ഷക നിലയിൽ ഞാൻ പറയാണ്, I am confused and I am sorry Sheena ചേച്ചി ആൻഡ് ശൈത്യ. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I M
okay, എന്തായാലും അത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരുടെ നിലപാടും കാര്യങ്ങളും ഒക്കെ. ഓക്കെ, ഇനി അടുത്ത കണ്ടസ്റ്റൻസ് മറ്റാരുമല്ല, നമ്മുടെ രേണ സുന. എൻ്റെ പൊന്നോ, എൻ്റെ സുധിച്ചേട്ടൻ, ഞാൻ പെട്ടി സംബന്ധമായിട്ട് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ നടക്ക നടക്കുകയും ചെയ്തായിരുന്നേ. ഓക്കെ, ചിലവരൊക്കെ പറയുന്നത് നമ്മൾ ചുമ്മാ വന്ന് തള്ളുവാണെന്ന്. രണ്ട് ദിവസം മുമ്പ് എന്തൊക്കെയായിരുന്നു ചേച്ചി അനീതിയും കൂടെ ഒക്കെ എൻ്റെ വീഡിയോയിലൊക്കെ വന്നിട്ട് കാണിച്ചു കൂട്ടിയതൊക്കെ എല്ലാവരും അറിയാമല്ലോ. ഞാനപ്പം അത് വിഷയമായിട്ട് നല്ലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. എന്നാലും ചേച്ചിയുടെ എൻട്രി വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വെച്ച് തരാം.
പിന്നെ അല്ല ചേട്ടാ, ഞാൻ വന്നു കേട്ടാ. അത് അടിപൊളിയായിരുന്നു. എന്തായാലും എന്തായാലും നേരത്തെ ഒരു വീഡിയോയും കൂടെ ഞാൻ വെച്ചുതരാം.
ആ, പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്?
അന്നൊന്നും ഞാനൊന്നും എൻ്റെ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ചിലപ്പോൾ തമ്പിലേനെ അല്ലെങ്കിൽ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവർ പഠിച്ച കള്ളിയാണെന്ന് രണ്ട് ദിവസം മുമ്പിട്ട ആ വീഡിയോയിലും ഇന്നും കൂടെ ഇട്ടതേ ഉള്ളൂ വീഡിയോയില മറുനാടനെതിരെ. അപ്പൊ തന്നെ നമുക്ക് ഇതെല്ലാം നേരത്തെ ഷെഡ്യൂൾ ചെയ്തുള്ള പരിപാടി. കാരണം സെന്റിമെന്റ്സും കാര്യങ്ങളും ഇത് ഷോ തുടങ്ങുന്ന സമയത്ത് ഈ വീഡിയോസ് വരുമ്പോൾ റീച്ചാണ് റീച്ച് ആകുമ്പോൾ പിന്നെ renu sudhi കയറി. കാരണം എന്തായാലും അതിലും ഡാനി അടിക്കുമെന്ന് രേണുവിന് നല്ല രീതി അറിയാവുന്നതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം ഇന്നത്തെ ബിബിയുടെ അതിന് ഒരാൾ അപ്പാണി രവി അറിയാലോ, അങ്കമാലി ഡയറീസിലെ അദ്ദേഹത്തിൻ്റെയും കൂടെ ഒരു ഫോട്ടോയുണ്ട്, അതും കൂടെ ഞാൻ വെച്ചേക്കാം. അപ്പം ഇത്രയൊക്കെയാണ് ആൾക്കാരും കാര്യങ്ങളൊക്കെ. അപ്പം Bigboss Season seven നമുക്ക് നോക്കാം ഇത് എവിടെ ചെന്ന് അവസാനിക്കും. നിങ്ങൾക്ക് ആരെയാണ് പ്രതീക്ഷ, നിങ്ങൾക്ക് ആരെയാണ് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, നമ്മൾ റിവ്യൂ ചെയ്യുമ്പം നല്ലതും ചീത്തയും പറയും. പിന്നെ ഇപ്പോൾ രേണു എല്ലാവരും പറയുന്നത് ഡാനിക്കൊക്കെ രേണുവിനോട് വൈരാഗ്യം കാര്യങ്ങളൊക്കെയാണ് അവന്മാർ തീർക്കുകയൊക്കെ ചെയ്യും. രേണു നല്ലത് അതിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യും. അല്ലാതെ അവസാന നിമിഷം കൊണ്ടുവന്നിട്ട് ചിലവന്മാർ കാണിക്കുന്ന പോലെ ഒന്നും നമ്മൾ കാണിക്കാൻ പോകത്തൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യുക. Bye, love you all. പിന്നെ നമ്മുടെ പ്രജീഷോ, എന്താ അവൻ്റെ പേര്, പ്രതീഷ്, നമ്മുടെ രേണുവിൻ്റെ കൂടെ നടക്കുന്നവൻ, അവനിപ്പോൾ റിയാക്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചി ഇല്ലല്ലോ, ആര് നമ്മുടെ അതുലിനിട്ട് കൊട്ടാൻ വേണ്ടി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സ് മൊത്തം അവനെ തന്തയ്ക്ക് വിളിക്കുക. എന്തായാലും അവൻ കേട്ടോണ്ട് അവിടെ ഇരിക്കട്ടെ. അതും കൂടെ ജസ്റ്റ് എനിക്ക് ഈ ഒരു വീഡിയോ പറയണമെന്ന് തോന്നിയായിരുന്നു. കാരണം അവൻ ഇച്ചിരി കുറച്ച് ഓവറാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടെ എന്തായാലും പറഞ്ഞു തരും. Okay, bye guys, bye, love you all, bye. എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.